ഇനി ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ് ഹസ്ബൻഡിനോടാണ്. കാരണം ചെയ്യാവുന്ന പാരകളും പണിയാവുന്ന പണികളും എല്ലാം അങ്ങേര് പണിഞ്ഞു, ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും തലപ്പത്തിരിക്കുന്നവർക്ക്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Deepthi teacher ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതിലെ Deepthi ടീച്ചറിന് കല്യാണം കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. ആള് പുതിയൊരു കുടുംബ ജീവിതത്തിലോട്ട് ജീവിതം എടുത്തു വെക്കാൻ പോവുകയാണ്. ആദ്യത്തെ കുടുംബ ജീവിതം ഒന്നൊന്നര ഫ്ലോപ്പാ. ഹൂ, ഒരു കുടിയന്റെ കൂടെ കെട്ടി ജീവിതം നശിച്ച് നാറാണത്തായി അവരിനി അനുഭവിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല. ആ ഒരു ലെവലിൽ അവര് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച് കൂട്ടിയിട്ടുണ്ട്. ഈ കുടിയന്മാര് ഭർത്താക്കന്മാരായിട്ട് ഉള്ള എല്ലാ ഭാര്യമാർക്കും ആ ഒരു വിഷമം മനസ്സിലാവും. അവന്മാരൊക്കെ എടുത്തിട്ട് അടിക്കുകയും ഇടിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്നതും ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതും മെന്റലി ഒരുപാട് ടോർച്ചർ അനുഭവിക്കുന്നത്, ഫിസിക്കലി അനുഭവിക്കുന്നതിൻ്റെ അപ്പുറം മെന്റലി തളരും. ആ ഒരു സിറ്റുവേഷനൊക്കെ കടന്ന് നമ്മുടെ Deepthi ടീച്ചർ ഇന്ന് ഈ ഒരു ലെവലിൽ അടിപൊളിയായിട്ട് വേറെ ലെവലിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവര് ഒരുപാട് നന്മ കാര്യങ്ങളാണ് എപ്പോഴും ചെയ്യുന്നത്. ആദിവാസി കുട്ടികൾക്കും ആദിവാസികൾക്ക് വേണ്ടിയിട്ടും ഒരുപാട് നന്മ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഈ ആദിവാസികളുടെ ഇടയിൽ പോയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല, വളരെ റിസ്ക് കൂടിയ കാര്യങ്ങളാണ്. അവരെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ തന്നെ നമ്മൾ പെടാപ്പാടുപെടും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ആദിവാസികളുടെ ഇടയിൽ പോയി അവിടെ ഒരുപാട് അവർക്ക് സഹായങ്ങൾ ചെയ്യുകയും പഠനത്തിലോട്ട് ഫോക്കസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവരെ നാട്ടിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ഒക്കെയാണ് Deepthi ടീച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെയും കൺസിഡർ ചെയ്ത് നമ്മുടെ ഗവൺമെന്റ് ചെയ്യാത്ത പല പരിപാടികളും കൺസിഡർ ചെയ്തിട്ടാണ് ആദിവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ Deepthi ടീച്ചർ പോരാടുന്നത് തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ചെയ്യുന്ന നന്മകളുടെ കൂട്ടത്ത് വീണ്ടും ഒരു വലിയ നന്മ Deepthi ടീച്ചർ ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു കുട്ടിയെ ദത്തെടുക്കുകയാണ്. ഒരു കുട്ടിയെ ദത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വളരെ പാടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഒരുപാട് നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ദത്തെടുക്കുന്നവർക്ക് ഇനി കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും വേണം. അതുപോലെ തന്നെ അവരുടെ ഒരു സ്റ്റേറ്റസ്, സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഈ കുട്ടികളെ ദത്തെടുക്കുമ്പോൾ ഗവൺമെന്റ് സമ്മതിക്കുന്നത്. പക്ഷേ നമ്മുടെ Deepthi ടീച്ചർ എല്ലാം തരണം ചെയ്ത് എല്ലാം തരണം ചെയ്ത് അവസാനം ഒരു കുട്ടിയെ ദത്തെടുത്തിരിക്കുകയാണ്. Big salute. എനിക്ക് അതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല. ചെയ്യുന്ന നന്മകൾ ഒരു കൂമ്പാരം തന്നെയുണ്ട്. ഈ ജന്മത്തിൽ ഈ നന്മകളെല്ലാം കൂടി കൂട്ടിവെച്ച് എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ Deepthi ടീച്ചർ നന്മയുടെ പിന്നാലെ വീണ്ടും നന്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കാര്യങ്ങളൊക്കെ അടുത്ത് വരികയാണ്. പക്ഷെ അവർ രണ്ടുപേരും കൂടി ചേർന്നുള്ളൊരു തീരുമാനം, എനിക്ക് തോന്നുന്നത് Deepthi ടീച്ചർ ഇപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ള ആള് ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ആളാണ്, നല്ലൊരു വ്യക്തിയാണ്, തനിക്ക് പറ്റിയൊരു കൂട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. താനിങ്ങനെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന് ആ കുട്ടിയെ ദത്തെടുക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്ന് കുഞ്ഞാവയ്ക്കാണ് ഞാൻ ആദ്യം തന്നെ കയ്യടി കൊടുക്കുന്നത്. കാരണം നല്ലൊരു പാർട്ട്ണർ Deepthi ടീച്ചറിന് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആദ്യം മുതലേ Deepthi ടീച്ചറിന്റെ വീഡിയോസും കാര്യങ്ങളും കാണുന്നതാണ്. അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതൊക്കെയാണ്. കഥകളൊക്കെ ഒരുപാട് അവർ പറയുന്നുണ്ടായിരുന്നു പല വീഡിയോസിലും, അവരനുഭവിച്ചതും അവരുടെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. എന്നാൽ റീസെന്റ് Deepthi ടീച്ചർ ഇട്ടിട്ടുള്ള വീഡിയോയിലോട്ട് നേരെ പോകാം. പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട് Deepthi ടീച്ചറിനെ പറ്റി. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
ലേക്ക് ഒരു കുഞ്ഞിനെ കിട്ടി, ഒരു ചെറിയ കുഞ്ഞാവ.
അപ്പോൾ ഞാനും കുഞ്ഞാവയും ഒന്നിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം കൂടി, അല്ലെങ്കിൽ ഞങ്ങളെ കൂടുതൽ ഒരുമിപ്പിച്ച് നിർത്തുന്നതിൻ്റെ മറ്റൊരു കാരണം നമ്മുടെ ഈ കുഞ്ഞാണ്, എൻ്റെ കിളിക്കുഞ്ഞ്. കിളിക്കുഞ്ഞിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവന് കൊടുക്കാൻ പറ്റുന്ന, അവന് കിട്ടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യവും അവനുള്ള എല്ലാ ബെസ്റ്റ് കൊടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് കാശ് കൊടുത്ത് കിട്ടുന്ന ബെസ്റ്റല്ല, അല്ലാണ്ട് ജീവിതത്തിൽ ബെസ്റ്റ് തന്നെ കുഞ്ഞിന് കൊടുക്കും. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും പോസിറ്റീവ് കമൻറ്റ് മാത്രം ഇടുക. കുടുംബത്തിൻ്റെ നിങ്ങൾ ഓരോരുത്തരുടെയും കുഞ്ഞാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കണം, എവിടെ എൻ്റെ അനിയൻ ബാവ? നീ ചിലപ്പോൾ നിങ്ങളുടെ അനിയൻ ബാവയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ പ്രാ ഇപ്പോൾ കൊച്ചു പിള്ളേരാണെങ്കിൽ നിങ്ങളുടെ അനിയൻ ബാവയാണ്, വലിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അനിയൻ ബാവയാണ്, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ മോനാണ്, അപ്പൂപ്പന്മാരാ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളുടെ കൊച്ചുമോനാണ്. അങ്ങനെ നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ്, നിങ്ങളുടെയൊക്കെ ബന്ധുവാണ് നമ്മുടെ ഈ ഉണ്ടപ്പൻ അല്ലെങ്കിൽ എൻ്റെ കിളിക്കുഞ്ഞ്. അപ്പോൾ ആ രീതിയിൽ മാത്രം കമൻ്റ് ഇടുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
ഈ മനസ്സിന്റെ സൗന്ദര്യം മുഖത്ത് കാണിക്കുമെന്ന് പറയുന്നത് എനിക്ക് ദീപ്തി ടീച്ചറിൽ കാണാൻ പറ്റുന്നുണ്ട്. അവർ ഒരുപാട് ഹാപ്പിയാണ് ഇപ്പോൾ. ജീവിതം ഇനിയും അങ്ങോട്ട് ഇതുപോലെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഒരുപാട് കഷ്ടതയൊക്കെ അനുഭവിച്ച് ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞ് വന്ന ദീപ്തി ടീച്ചറിന് ഇന്ന് മുഖത്ത് കാണുന്ന ഒരു പ്രസന്നത അത് തന്നെയാണ്. ഞാൻ ഒരുപാട് സന്തോഷം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ മിനിമം യൂട്യൂബേഴ്സിനെയാണ് എനിക്ക് ഇഷ്ടമുള്ളത്. ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന യൂട്യൂബേഴ്സ്, അതിലൊരാളുടെ ദീപ്തി ടീച്ചർ. ടീച്ചറിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ബാക്കി
ഞാനും കുഞ്ഞാവയും പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരവേറ്റ ഞങ്ങളുടെ കുഞ്ഞാണ് കിളിക്കുഞ്ഞ്. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ വരുവുണ്ടല്ലോ ഈ മോണയൊക്കെ കാണിച്ചിട്ടൊരൊറ്റ ചിരിക്ക. ആദ്യമായിട്ട് ചിരിച്ചത് എൻ്റെ അടുത്താണ്. ഇപ്പോഴും ആ ചിരി തന്നെ തുടങ്ങുന്നുണ്ട്. അതായത് പിന്നെ ഇപ്പോൾ അവന് എത്ര കാര്യങ്ങൾ ആരൊക്കെ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണിൽ അമ്മ ഞാനാണ്. അവ ഇങ്ങനെ ഇളിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും. അവന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് ഇങ്കുപ്പാപ്പം. ഇങ്ക് വേണമെന്ന് ചോദിച്ചാൽ, ഇങ്കുപ്പാപ്പം വേണമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും.
എനിക്ക് സത്യം പറഞ്ഞ വാക്കുകളില്ല പറയാൻ. ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ ചിലർക്ക് തോന്നും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് എന്തിനാ, നാളെ ഈ കുട്ടി ഈ വീഡിയോ കാണുമ്പോൾ ആ കുട്ടി അറിയത്തില്ല അതിനെ ദത്തെടുത്തതാണ് എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ ഓഫ് കോഴ്സ് വരും. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്രയൊക്കെ അല്ലേ സിനിമയിലൊക്കെയാണ് ഈ ദത്തെടുത്തൊക്കെ അറിയാതെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്, അല്ലാണ്ട് റിയൽ ലൈഫിൽ ഉറപ്പായിട്ട് ദത്തെടുത്ത് കഴിഞ്ഞാൽ അറിയും. ഇന്നല്ലെങ്കിൽ നാളെ കുറച്ചുകൂടി വളരുമ്പോൾ ഉറപ്പായിട്ട് അറിയും. ഒന്നുമില്ലെങ്കിൽ അയൽവാസികളെങ്കിലും പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് അങ്ങനെ ഒളിച്ചു വെക്കേണ്ട കാര്യമായിട്ടൊന്നുമില്ല. ആ കുട്ടി വളർന്ന് അത് അറിഞ്ഞ് വളരുന്നതിലും തെറ്റൊന്നും ഇല്ല. ഇത്രയൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞാലും നാളെ ആ കുട്ടി തിരിച്ചറിയും. തിരിച്ചറിയുന്ന സമയത്ത് ഒരു വിഷമം ഉണ്ടാവാൻ നിൽക്കണ്ട. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടാലും എനിക്ക് വിയോജിപ്പൊന്നുമില്ല. നാളെ ആ കുട്ടി കണ്ടാലും ഓഫ് കോഴ്സ് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എത്രയൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞാലും അറിയും. അറിയുമ്പോൾ മാനസികമായി പെട്ടെന്നൊരു നിമിഷം തളരുന്നതിനേക്കാളും അത് അറിഞ്ഞ് വളരുന്നതും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് അറിഞ്ഞ് വളരുന്നതാണ് അതിൻ്റെ ഒരു ശരിയെന്നും തോന്നുന്നു. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചറിയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ട് പോകുന്നതിനേക്കാളും അത് ആ കുട്ടി അറിഞ്ഞ് വളരുന്നത് തന്നെയായിരിക്കും ബെറ്റർ.
ഉണ്ടായിരുന്നു.
എനിക്ക് പ്രസവിക്കുന്നതിനെക്കാട്ടി സന്തോഷം ആരുമില്ലാത്ത അല്ലെങ്കിൽ നോക്കാൻ ബുദ്ധിമുട്ടുള്ളതോ എന്തെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കുന്ന കൊച്ചു കുട്ടികളെ, അല്ലെങ്കിൽ ഇത്തിരി വലിയ കുട്ടിയാണെങ്കിൽ പോലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നതാണ് എനിക്കിഷ്ടമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസവിക്കുന്നതിനെക്കാട്ടിൽ ഇഷ്ടം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പലരും അതിനെ അന്ന് തൊട്ടേ പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ പോലെ ആവുമോ മറ്റു കുഞ്ഞുങ്ങൾ, പ്രസവിക്കാൻ മടിയാണോ, പ്രസവിച്ചാൽ സൗന്ദര്യം പോകുമോ, പോകാ പ്രസവിച്ചിട്ട് കളയാനുള്ള സൗന്ദര്യമൊന്നും എനിക്കില്ല, അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളാണോ, പിന്നെ എന്താണ് പ്രസവിക്കാൻ മടിയാണെങ്കിൽ കുഞ്ഞാവയുടെ ജീവിതം കളയരുത്, പ്രസവിക്കാത്തത് കൊണ്ടാണ് മുന്നേ ഉള്ളവൻ ഇട്ടിട്ട് പോയത്, ഇങ്ങനെ പല ഊഹങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, പിന്നെ ഒരു കുട്ടി ഉണ്ടായാൽ അതിനെ നോക്കാൻ പറ്റില്ല, അതിനെല്ലാ തരത്തിലും ഉള്ള കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് മെനക്കെടാതിരിക്കുക. ചുമ്മാ പട്ടിയും പൂച്ചയൊക്കെ പ്രസവിച്ചിടുന്ന പോലെ പ്രസവിക്കാൻ എന്തിനോ വേണ്ടി പ്രസവിച്ചിട്ടിട്ട് കാര്യമില്ല. അതിനെ ഒരു പ്രായം എത്തുന്നത് വരെ നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലേ ചെയ്യാവൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എപ്പോഴും ദീപ്തി ടീച്ചർ പറയുന്നതിൽ പോയിന്റിൽ ഒന്നും തെറ്റ് പറ്റാറില്ല. തെറ്റ് പറ്റിയതായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. എല്ലാം വളരെ ചിന്തിച്ച് വളരെ കറക്റ്റായിട്ടായിരിക്കും ദീപ്തി ടീച്ചർ ഓരോ മറുപടിയും പറയുന്നത്. അതെടുത്ത് വെച്ചിട്ട് അതിലൊരു കുറ്റം പറയാനോ അല്ലെങ്കിൽ തെറ്റ് കണ്ടുപിടിക്കാനോ എനിക്കിന്നേ വരെ സാധിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് നമ്മുടെ ടീച്ചർ സംസാരിക്കുന്നത്. അത്ര വേറെ ലെവല് എന്ന് തന്നെ പറയാം. ഈ ഒരു മനസ്സ് എല്ലാവർക്കും കിട്ടണമെന്നൊന്നും ഇല്ല. എല്ലാവർക്കും ദത്തെടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ സാധിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ദീപ്തി ടീച്ചർ വേറെ ലെവലാണ്. ടീച്ചറിന് അങ്ങനെ ഒരു മനസ്സുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ടീച്ചറിന്റെ പാർട്ട്ണറിനും അങ്ങനെ ഒരു മനസ്സുണ്ട്. അതൊക്കെ തന്നെയാണ് വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിലൊന്നും ഒരു തരത്തിലും എനിക്കൊരു തെറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ടീച്ചർ ചെയ്യുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെ ഓപ്പണായിട്ട് പറയാമല്ലോ. പക്ഷെ ടീച്ചറിന് എപ്പോഴും പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത് എക്സ് ഹസ്ബൻഡാണ്. എങ്ങനെ കൊണ്ട് വലിയ ശല്യമാണ്, വലിയ തൊല്ലയാണ്. എല്ലാം കഴിഞ്ഞ് പോയിട്ടും നാറിയ പരിപാടി കാണിച്ച് അവരുടെ ജീവിതം മൊത്തം നാറാണത്താക്കിയിട്ടും വീണ്ടും പിന്തുടർന്ന് അവരെ ദ്രോഹിച്ചു കൊണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, മാക്സിമം. അതുകൊണ്ട് ഇനി ഇതിന്റെ പേരിലും അങ്ങേരെ ആർക്കെങ്കിലുമൊക്കെ കത്തയച്ചും നശിപ്പിക്കാനൊക്കെ ശ്രമിക്കും ജീവിതം എന്നുള്ള രീതിയിൽ ടീച്ചർ പറയുന്നുണ്ട്. നമുക്ക് കേട്ടു നോക്കാം.
ഇനി ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ് ഹസ്ബൻഡിനോടാണ്. കാരണം ചെയ്യാവുന്ന പാരകളും പണിയാവുന്ന പണികളും എല്ലാം അങ്ങേര് പണിഞ്ഞു, ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും തലപ്പത്തിരിക്കുന്നവർക്ക് കത്തെഴുതുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കുറേ റൂമേഴ്സൊക്കെ പറഞ്ഞിറക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന നിങ്ങളുടെ ഒരു ശ്രദ്ധയ്ക്ക് ഈ കൊച്ചിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വെറുതെ അവർക്ക് ഇവർക്കും കത്തെഴുതിയോ അല്ലെ എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കിക്കുക, ഇത് കുത്തിപ്പൊക്കിക്കുക, അല്ലെ രണ്ടിനെയും കൂടെ പിരിക്കുക എന്നുള്ള ധാരണയിൽ ഒന്നും ചെയ്യണ്ട. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ വന്നൊരു കുഞ്ഞിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം നേർവഴിയുള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ പറയേണ്ടവർ ചോദിക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റി പറയാൻ ഞാനും എൻ്റെ വീട്ടുകാരും ബാധ്യസ്ഥരാണ്. ഞങ്ങളത് പറയുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കിളിക്കുഞ്ഞിനെ എല്ലാവർക്കും കാണണ്ടേ? കാണി
അതെ, നമുക്ക് എല്ലാവർക്കും കാണണം, നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പൊ എക്സ് ഹസ്ബൻഡിന്റെ അടുത്ത് എനിക്കും പറയാനുള്ളത്, എടേ നാളെ പരിപാടി ഒന്നും കാണിക്കായിരിക്കും, പോയി പണി നോക്ക്, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. നിനക്ക് ജീവിക്കാൻ പറ്റണില്ലെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പോയി കേട്ടാ. എനിക്കതേ പറയാനുള്ളൂ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ കേട്ടോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. എന്തായാലും ആ കൊച്ചിനെ ടീച്ചറൊന്ന് ലാളിക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫോണില് അമ്മയാണോ ഫോണില്? ഏ എന്നാടി എന്നാടി, അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? ആണോ? അമ്മയുടെ കുഞ്ഞാ?
ഇനിയും കൂടുതൽ സന്തോഷങ്ങൾ ടീച്ചറിന്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഒരു സമയത്ത് ടീച്ചർ അനുഭവിച്ചതുപോലെ ഒരു അവസ്ഥ, അത് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊക്കെ അത് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ മാറി ടീച്ചർ ഇന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ടീച്ചറിൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. ടീച്ചറിൻ്റെ നല്ലൊരു മനസ്സിന് കിട്ടിയ ഒരു റിവാർഡ് തന്നെയാണ്. ഇനിയും നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. ഒരു സമയത്ത് ടീച്ചർ ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് വരുമാനം മുഴുവൻ ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ്, ആദിവാസി ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ചിലവാക്കുന്നത്. അതൊക്കെ പറയുമ്പോഴും കേൾക്കുമ്പോഴും ഉണ്ടാവുന്ന നമുക്കൊരു സന്തോഷമുണ്ട്. എന്നാലും ഞാൻ പറയുന്നു, ടീച്ചറിനും ടീച്ചറിൻ്റെ കുടുംബത്തിനും വേണ്ടിയും ടീച്ചർ ജീവിക്കണം. അതുപോലെ ഇനിയും സന്തോഷമായിട്ടുള്ളൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ. ആ കുട്ടികൾക്കും ആ ആദിവാസികൾക്കും എന്നും ഒരു തുണയായിട്ടും ടീച്ചർ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. എക്സ് ഹസ്ബൻഡേ, ഇനി ഇതിൻ്റെ ഇടയിൽ കിടന്ന് കിണ്ടാൻ നിൽക്കല്ല്, കിണ്ടി എടുത്തെറിയും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.